ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് aacheesിൽ ഫിഷും കൊണ്ടുള്ള ഐറ്റാണ്. നമ്മുടെ മഞ്ജു ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടം ഫിഷാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഫിഷ് വെച്ചിട്ട് ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു പാനോ ഒരു മൺചട്ടിയോ എടുക്കുക. ഇതുപോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അത് ഒന്ന് കുഴയ്ക്കാനുള്ള വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. മിക്സ് ആക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീരെ കട്ടയില്ലാതെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ ഫ്ലെയിം ഓൺ ആക്കണ്ട. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് അത് ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്തത് അയലയാണ്. അപ്പോൾ അയല സുലഭമാണല്ലോ, അപ്പോൾ അയലയാണ് എടുത്തത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിള പൊട്ടി വരുമ്പോൾ നമുക്ക് അയല ഇതിലേക്ക് ഇതുപോലെ ഒന്ന് പെരക്കി വെച്ച് കൊടുക്കുക. പെരക്കി എന്ന് വെച്ചാൽ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് ചൂടുണ്ട്, കയ്യിലായ പൊള്ളും, ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കാണുമ്പം തോന്നും ഈ മിക്സ് ഇതിന് മതിയാവില്ല എന്ന്, ഇത് ധാരാളം മതി. എന്നിട്ട് ഇതുപോലെ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ മേലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്ന ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഒന്ന് ചതച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാളം പുളീൻ്റെ വെള്ളമാണ് കേട്ടോ എടുത്തത്, കൊടുംപുളീൻ്റെ വെള്ളവും ചേർക്കാം കേട്ടോ. എന്നിട്ട് ആ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇടുന്നുണ്ട്. പിന്നെ മീൻ ഇതുപോലെ ഇളക്കുമ്പോൾ ഉടയാതെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആണല്ലേ ഇതിന് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് മൂന്നോ നാലോ കറിവേപ്പില ഇട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഒന്ന് കുക്കായി വരട്ടെ, ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം മതി. അതിനുശേഷം നമുക്ക് ഒന്ന് അടപ്പെടുത്താൽ ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇത് ഒന്നുകൂടി ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റാണ്. പിന്നെ ചോറിന് കൂട്ടാനൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഇതും ഇതിൻ്റെ മസാലയും കൂടി തിന്നാൻ തന്നെ ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.